Hi hello, welcome back to my channel. അപ്പോൾ ഇത് പെരുന്നാളൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച ഉണ്ടോ. പെരുന്നാളുടെ വീഡിയോ ഞാൻ എടുത്ത് വെക്കാൻ ടൈമും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കുമല്ലോ, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ പോലെ. അപ്പോൾ അതേ ചായ വെച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ചെറിയ മഴയൊക്കെ പെയ്ത് കൂളായിട്ട് നിൽക്കണ പോലെ തന്നെ ചുമയൊക്കെയാണ്. അപ്പം അതിന്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ തൊണ്ടക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ ചായ വെച്ച് ഇന്നാണെങ്കിൽ ഇച്ചിരി വൈകിയാണ് എണീറ്റത്. കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. രാത്രി കിടക്കാൻ പറ്റുന്നുണ്ടായില്ല. വളരെ വളരെ വൈകി എണീറ്റത്. ഇന്നൊരു 8:15 തോന്നണം ഞാൻ എണീറ്റപ്പം. പിന്നെ പ്ലാനിങ്ങിൽ വന്നത് ഭൂരി ഉണ്ടാക്കുക, പരിപ്പറി ഉണ്ടാക്കുക, ആ ഒരു പ്ലാനായിരുന്നു. എനിക്കെന്തോ അങ്ങനത്തെ എന്നെ നാസ്തയൊക്കെ വേഗം ആവും കേട്ടോ. കറിക്ക് ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ മെയിനായിട്ട് ഒന്നുമില്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി, മുട്ടക്കറി അങ്ങനെയൊക്കെയാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ ഇന്ന് പ്ലാനിങ്ങിൽ വന്നേക്കുന്നത് പരിപ്പ് കറിയും ഭൂരി ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ മിക്കപ്പോഴും പരിപ്പ് വെക്കണം. ചില സമയത്ത് കുഴപ്പമില്ല, ചില സമയത്ത് ഉച്ച കയറുന്നുണ്ട്. അപ്പം ഞാൻ ഉച്ചെന്നാണോ ആ ഉച്ചെന്നാണ് പറയണത്, സോറി. അപ്പോൾ അത് കയറണോണ്ട് ഞാൻ ഫ്രിഡ്ജിലാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ പോയി എടുത്തിട്ട് വന്ന് ദേ കഴുകി. ഞങ്ങളുടെ ദേ സിങ്ക് കണ്ട ടൈലൊക്കെ ഇട്ട് പഴയ വീടാണ് കേട്ടോ. പഴയെന്ന് പറഞ്ഞാൽ ഒരു തറവാടായിട്ട് ഉണ്ടായ വീടാണെന്ന് തോന്നുന്നു. 5-6 റൂമൊക്കെ ഇട്ട് അങ്ങനെ നമുക്കത്രയൊന്നും വേണ്ട, എന്നാലും നമുക്ക് ആ ബഡ്ജറ്റ് കിട്ടിയപ്പോൾ അങ്ങനെ എടുത്ത് അത്രേ ഉള്ളൂ. അപ്പോൾ അതേ പരിപ്പൊക്കെ കഴുകി വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടാ. എന്നുവെച്ചാൽ അതാകുമ്പോൾ ചായ കുടിച്ച് കഴിയുമ്പോഴേക്കും വിസിലൊക്കെ അടിച്ച് കഴിയുമ്പോഴേക്കും അതൊന്ന് ഉള്ളിമുളക് ഇട്ട് തന്നെ ആ കാര്യം കഴിഞ്ഞ് പിന്നെ ഭൂരിക്കും കുഴച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ദേ ചായക്ക് വേണ്ടിയിട്ട് ഓരോന്നാക്കിയൊക്കെ വെച്ച് ആരും എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാവരും വൈകി. ഇക്കാക്ക് നല്ല ചുമയൊക്കെയാണ്. ഇക്കാക്ക് കഴുത്തിനാണെങ്കിൽ എന്തോ ഉളുങ്ങ എന്തോ ചെയ്തിട്ട് അതിന്റെയും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇക്കിന്ന് പോയിട്ടുമില്ല. ഇക്കായും കിടക്കണേ കേട്ടോ മക്കളായിട്ട്. എന്നുവെച്ചാൽ ഇക്കാന്റെ നിന്നാണ് എനിക്ക് ചുമ കിട്ടിയതെന്ന് അറിഞ്ഞൂടാ. രാത്രി കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതേ പിമ്പുറുവിനെ വിളിച്ച് എണീപ്പിച്ച് പല്ലൊക്കെ തേച്ച് ചായ കുടിക്കാൻ വേണ്ടി ഇരുത്തിയേക്കണേ കേട്ടോ. അമ്പുവിനെ പോയി പയ്യെയാണ് വിളിച്ചത്. ഒന്നാമത് അയറും ഇമ്പറും കൂടി കുടിക്കാനാ ഉച്ചയൊക്കെ ഒന്നും കൂടി തലവേദന എടുക്കുക അങ്ങനെ കുക്കറ് ഞാൻ ഗ്യാസ് ഓണാക്കാൻ മറന്നു, കുക്കറാക്കി വെച്ച്. അപ്പം ഞാൻ ദേ കുക്കർ ഓണാക്കി വെച്ചത്. അപ്പോഴേക്കും വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ച് ഭൂരിക്കും കുഴക്കാൻ നിന്നിട്ടോ. അതിന്റെ ഇടയ്ക്ക് തുമ്മലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അങ്ങനെയാണല്ലോ ചുമയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോ സീസണിൽ അങ്ങനെയാണ്. ഇപ്പോഴാണെങ്കിൽ ചുമയാണ് പനിയാണെന്നും പറഞ്ഞാൽ അപ്പം ഹോസ്പിറ്റലിൽ പോയാൽ അപ്പം കൊറോണ ടെസ്റ്റ് ചിലപ്പോൾ പറയും. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനും പേടിയാണ്, അറിയില്ല. എന്നാലും സാധാ ചുമയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റായി പോകണം. എല്ലാവരുടെയും പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായി? ഇറച്ചിയൊക്കെ കിട്ടിയാ? നമുക്ക് ഇപ്രാവശ്യം അങ്ങനെ വലുതായിട്ടൊന്നും ഇറച്ചിയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. 2 പൊതി അങ്ങനെ നടക്കെ കിട്ടിയുള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങൾ വീട് മാറിയിട്ട് ഇവിടെയെന്ന് തോന്നണം ഇങ്ങനെ ഇവിടെ അങ്ങനെ വലിയ ഇതൊന്നും ഞാൻ വലിയ രീതിക്ക് ഇറച്ചിയൊന്നും കിട്ടിയില്ല. പിന്നെ ആണെങ്കിൽ ഇവിടെ പോത്തിനെ അറുത്തായിരുന്നു, നമ്മുടെ ഫ്രണ്ടിൽ വെച്ചായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ഇടങ്ങേറ് തോന്നിയായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞ കൂട്ടുകാരനുണ്ട്, അവന്റെ അമ്മ ഹോസ്പിറ്റലിൽ പോകണം, നമ്മ ഒരുമിച്ച് ആക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ ആക്കാമെന്നൊക്കെ പറഞ്ഞ് പിക്കൊക്കെ കൊണ്ടാക്കി. ഞാൻ വേറെ നാസ്തയൊക്കെ ആയിരുന്നായിരുന്നു. എനിക്ക് ഇനി എപ്പോൾ വന്നിട്ട് കഴിക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ എന്തെങ്കിലുമൊക്കെ പറയാനും ശ്രമിക്കുക. Okay, bye.